നമ്മൾ വളരെ ഗ്രൗണ്ട് ലെവലിൽ തൊട്ട് ഒരുപാട് വർക്കുകൾ ചെയ്യേണ്ടതുണ്ട്. ഗ്രാമത്തിലെ ഓരോ ചെറിയ വ്യക്തി തൊട്ട് ഏറ്റവും ഉയർന്ന, അതായത് അന്താരാഷ്ട്ര തലത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കുൾപ്പെടെ അവസരം നൽകുന്നതാണ്. പോർട്ട് വളരുമ്പോഴാണ് കാർഗോ മൂവ്മെൻ്റ് ഉണ്ടാകുന്നത്, പോർട്ട് വളരുമ്പോഴാണ് ടൂറിസം ഉണ്ടാകുന്നത്, കാർഗോ മൂവ്മെൻറ്റും ടൂറിസവും ഉണ്ടാകുമ്പോഴാണ് എക്കോണമി ഷൂട്ടപ്പ് ചെയ്യുന്നത്. യുദ്ധം എന്ന് പറയുന്നത് എപ്പോഴും മാരിടൈം സെക്ടറിന് ഏറ്റവും വലിയൊരു ഭീഷണിയാണ്. കപ്പലുകൾ നശിപ്പിക്കപ്പെടുകയോ അല്ലെങ്കിൽ ആ സീ റൂട്ടിൽ കൂടെ പോകുന്ന കപ്പൽ മറ്റ് സീ റൂട്ടിലേക്ക് തിരിച്ചു വിടുമ്പോൾ ഉണ്ടാകുന്ന ഹ്യൂജ് എക്സ്പെൻസ്, ഇത് ഓരോ വ്യക്തിയുടെയും നിത്യജീവിതത്തിനകത്തിൽ ബാധിക്കുന്നതാണ്.
നമസ്കാരം. എഴുപത് രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന World Malayali Council Blue Economy and Maritime Forum Global ചെയർമാനും Kerala ത്തിലെ മാരിടൈം മാൻ എന്നും വിശേഷിപ്പിക്കപ്പെടുന്ന ശ്രീ Nanu Viswanathan ആണ് ഇന്ന് മറുനാടൻ്റെ അതിഥി. നമസ്കാരം സാർ. പതിനഞ്ചിൽ ആരംഭിച്ച vizhinjam തുറമുഖത്തിൻ്റെ ഇപ്പോഴുള്ള ഇതുവരെയുള്ള പ്രവർത്തന സാഹചര്യം എങ്ങനെയാണ്? ഒരു വിദഗ്ധൻ എന്നുള്ള രീതിയിൽ എങ്ങനെ വിശകലനം ചെയ്യുന്നു?
വളരെ ശ്ലാഘനീയമായ പ്രവർത്തനങ്ങളാണ് vizhinjam തുറമുഖത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിനകത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്പസ്വല്പം കാലതാമസമുണ്ടായി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യത്തെ മറച്ചുവെക്കുന്നതുമില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ തുടങ്ങിയ vizhinjam തുറമുഖത്തിൻ്റെ ഒന്നാം ഘട്ടം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൂർത്തീകരിക്കുന്ന സമയമായിരിക്കുന്നു. ഈ കാലഘട്ടത്തിനകത്തിൽ ഒന്നാം ഘട്ടത്തിൻ്റെ കണ്ടെയ്നറൈസ്ഡ് വെസലിന് വേണ്ടി നിർമ്മിച്ച പോർട്ടിൻ്റെ വാർഫ്, ബർത്ത്, മറ്റ് അനുബന്ധ സൗകര്യങ്ങളൊക്കെ ഏറെക്കുറെ പൂർത്തീകരിച്ചിരിക്കുന്നു. ഇപ്പോൾ ഇന്നത്തെ കണക്കനുസരിച്ച് നോക്കുമ്പോൾ vizhinjam തുറമുഖത്ത് പതിനെട്ട് കപ്പലുകൾ എത്തിയിട്ടുണ്ട്. അതിനകത്തിലെ ഏഴ് കപ്പൽ എന്ന് പറയുന്നത് ലോകരാജ്യങ്ങളിൽ നിന്നും വിവിധ തരത്തിലുള്ള കാർഗോകൾ വഹിച്ചുകൊണ്ട് വരാൻ കഴിവുള്ള കണ്ടെയ്നറൈസ്ഡായിട്ടുള്ള ലാർജ് വെസലുകളും, അതായത് നമ്മളതിനെ നമ്മുടെ ഭാഷയിൽ പലപ്പോഴും അതിനെ മദർ വെസലുകൾ എന്ന തരത്തിലേക്ക് വിശേഷിപ്പിക്കപ്പെടാറുണ്ട്. ഒപ്പം അതിനോടൊപ്പം തന്നെ ഈ വരുന്ന വലിയ വെസലുകളിൽ കൊണ്ടുവരുന്ന കണ്ടെയ്നറുകളെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലും മറ്റ് രാജ്യങ്ങളിലേക്കും എത്തിക്കാൻ കഴിവുള്ള ഏകദേശം പതിനൊന്നോളം ഫീഡർ വെസലുകളും നമ്മുടെ തുറമുഖത്ത് എത്തി. അത് ഒരു വളരെ ശ്ലാഘനീയമായിട്ടുള്ള സിസ്റ്റമാറ്റിക്കായിട്ടുള്ള സയൻറ്റിഫിക്കായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നമ്മുടെ തുറമുഖം എക്യുപ്ഡായി എന്നുള്ളതിനകത്തിലെ ഒരു ഉദാഹരണമാണ്. വളരെ പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്.
നമ്മൾ നിർമ്മിച്ചിട്ടുള്ള ബ്രേക്ക് വാട്ടർ ടെർമിനലുകൾ, യാർഡ്, മറ്റ് പുലിമുട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ, പോർട്ടിൽ സ്ഥാപിച്ചിരിക്കുന്ന ഷിപ്പ് ടു ഷോർ ക്രെയിനുകൾ, ഗാൻട്രി ക്രെയിനുകൾ, സ്ട്രെഡേഴ്സ്, കണ്ടെയ്നറുകളും കാർഗോയും മൂവ് ചെയ്യിക്കാൻ വേണ്ടിയുള്ള ട്രക്കുകൾ, ട്രെയിലറുകൾ, കണ്ടെയ്നർ കൺട്രോളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ നിർമ്മി പിന്നെ സ്ഥാപിച്ചിരിക്കുന്ന അനുബന്ധ ടെക്നിക്കൽ സർവീസുകൾ, ഓട്ടോമേഷൻ്റെ വിവിധ ഭാഗങ്ങൾ, ഇതെല്ലാം ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നു. അതിനെ എല്ലാം നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നതിനകത്തിലെ കുറവുകളൊക്കെ പരിച്ച് കുറവുകളൊക്കെ പരിഹരിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ വിജയകരമായിട്ടുള്ള ഒരു പ്രവർത്തനമായിട്ടാണ് ഞാനതിനെ വിലയിരുത്തുന്നത്.
ഓക്കെ. ഈ അടുത്തൊരു വാർത്ത പുറത്തു വന്നിരുന്നു, തുറമുഖവുമായി ബന്ധപ്പെട്ട് I S P S code ലഭിച്ചു എന്ന്. ഈ I S P S code എന്താണ്, ഒന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായിട്ടും I S P S code എന്ന് പറയുന്നത് ഇൻ്റർനാഷണൽ, അതായത് ഷിപ്പ് പോർട്ട്, ഷിപ്പിനും പോർട്ടിനും അനുബന്ധമായിട്ടുള്ള പ്രവർത്തനത്തിന് സേഫ്റ്റി, സെക്യൂരിറ്റി അല്ലെങ്കിൽ മാരിടൈം സെക്യൂരിറ്റി ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് യുണൈറ്റഡ് നാഷന്റെ Convention of Law of the Sea, അതായത് കടൽ എന്ന് പറയുന്ന എഴുപത്തൊന്ന് ശതമാനത്തിൻ്റെ ഒരു നിശ്ചിത ജൂറിസിക്ഷൻ മാത്രമാണ് നമ്മളുടെ ഭാഗമായിട്ടുള്ളത്. ബാക്കി വരുന്ന കടലിൻ്റെ ഭാഗം, അതായത് പന്ത്രണ്ട് നോട്ടിക്കൽ മൈൽ, ഇരുപത്തിനാല് നോട്ടിക്കൽ മൈൽ, ഇരുന്നൂറ് നോട്ടിക്കൽ മൈൽ, ഇങ്ങനെയാണ് അഡ്മിറാലിറ്റി ജൂറിസിക്ഷനകത്തിലേക്ക് വരുന്നത്. ഇതിന് ശേഷം വരുന്നതെന്ന് പറഞ്ഞാൽ ഹൈസി എന്നുള്ളതാണ്. കടൽ എന്ന് പറയുന്ന ഈ എഴുപത്തൊന്ന് ശതമാനം ഒരു അന്താരാഷ്ട്ര വ്യാപാരത്തിൻ്റെ, അന്താരാഷ്ട്ര ട്രാൻസ്പോർട്ടേഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചാനലാണ്. അപ്പം ഈ കടലിൽ കൂടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഓരോ പോർട്ടുകളിലും എത്തിപ്പെടുന്ന അഞ്ഞൂറ് മെട്രിക് ടൺ ഗ്രോസ് ടണ്ണിന് മുകളിലുള്ള കാർഗോ വഹിച്ചുകൊണ്ട് വരാൻ പറ്റുന്ന കപ്പലുകളും അതുപോലെ പാസഞ്ചേഴ്സുമായിട്ട് വരുന്ന കപ്പലുകളും പാലിക്കപ്പെടേണ്ട സേഫ്റ്റിയായിട്ട് ബന്ധപ്പെട്ട, സെക്യൂരിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മാൻഡേറ്ററിയും റെക്കമെൻഡഡുമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ SOLAS safety of law at sea എന്ന് പറയുന്ന എന്ന കൺവെൻഷൻ്റെ ഭാഗമായി ഇൻ്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ ലോക കടൽ വ്യാപാരത്തെയും കടലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ട്രാൻസ്പോർട്ടേഷൻ, എൻവയോൺമെൻറ്റൽ, മറ്റനുബന്ധ സർവീസുകളെല്ലാം കൺട്രോൾ ചെയ്യുന്ന, അതിൻ്റെ മാഗ്ന കാർട്ട ഓഫ് നിർമ്മിക്കുന്ന ഓർഗനൈസേഷനാണ് ഇൻ്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ. ആ ഇൻ്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ രണ്ടായിരത്തി നാലിൽ ഒരു പോർട്ടിന് ഞാൻ പറഞ്ഞ മാതിരി അഞ്ഞൂറ് ഗ്രോസ് ടണ്ണിൽ കൂടുതലായിട്ട് വരുന്ന ഒരു കണ്ടെയ്നേഴ്സ് വെസലോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള വെസലോ പാസഞ്ചേഴ്സും വരുന്ന ഒരു പോർട്ടിലെ എന്തെല്ലാം സെക്യൂരിറ്റി ഫെസിലിറ്റീസ് ഉണ്ടായിരിക്കണം, എന്തെല്ലാം മെഷർമെൻറ്റുകൾ എടുത്തിരിക്കണം, ഒരു ഡിസ്പ്യൂട്ട് അല്ലെങ്കിൽ ഒരു ഡിസാസ്റ്റർ അല്ലെങ്കിൽ മറ്റു തരത്തിലേക്ക് ഇഷ്യൂസുകൾ ഉണ്ടായി കഴിഞ്ഞാൽ ആ പോർട്ട് ഏതെല്ലാം തരത്തിലേക്കുള്ള ഫെസിലിറ്റീസ് വേണം, വെസലുകൾ കോൾ ചെയ്യുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെ വേണം എന്നുള്ള പോർട്ടുകൾക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശവും ഒപ്പം തന്നെ പോർട്ടിൽ എത്തിപ്പെടുന്ന വെസൽ, ആ വെസൽ അല്ലെങ്കിൽ ഷിപ്പ് അതിന് എന്തെല്ലാം മാനദണ്ഡങ്ങൾ പാലിക്കണം എന്നുള്ള കാര്യത്തെ ഒരു പോർട്ട് സാറ്റിസ്ഫൈ ചെയ്ത് കൊടുക്കുമ്പോൾ ആ രാജ്യത്തെ മിനിസ്ട്രി ഓഫ് ഷിപ്പിങ്ങിൻ്റെ കീഴിലുള്ള, ഫോർ എക്സാമ്പിൾ ഇന്ത്യയിൽ D G shipping, director general of shipping, നമ്മളുടെ vizhinjam തുറമുഖത്തിന് കൊടുത്തിരിക്കുന്ന ഒരു എന്താ സേഫ്റ്റി സെക്യൂരിറ്റിയുടെ മാനദണ്ഡം പാലിച്ചിരിക്കുന്നു I M ഒയുടെ ആ മാനദണ്ഡത്തിനനുബന്ധിച്ച് എന്ന് കൊടുത്തിരിക്കുന്നതാണ് ഈ I S P S code. അത് level one, level two, level three എന്ന തരത്തിലേക്ക് തരംതിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത് എൻ്റെ അറിവനുസരിച്ച് ലെവൽ ടു ആണ്. vizhinjam തുറമുഖത്തിന് മാത്രമല്ല, Kerala മാരിടൈം ബോർഡിൻ്റെ കീഴിൽ വരുന്ന vizhinjam തുറമുഖം, നമ്മളുടെ കൊല്ലം, അഴീക്കൽ, ബേപ്പൂർ ഈ നാല് തുറമുഖങ്ങൾക്കും ഇതേ തരത്തിലുള്ള I S P S പിന്നെ ഫെസിലിറ്റീസ് കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ മാനദണ്ഡം പാലിച്ചിട്ടുണ്ട്. എന്ന് വെച്ച് എല്ലാ വെസലുകൾക്കും അവിടെ പറ്റത്തില്ല. ഇതിന് അതിൻ്റെതായിട്ടുള്ള ഇപ്പോൾ ഡേഞ്ചറസ് ഗുഡ്സ് അല്ലെ, അതായത് ഹസാർഡസ് കാർഗോ, ഓയിൽ ടാങ്കർ, അങ്ങനെയൊക്കെയുള്ള കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പം ഈ പറയുന്ന Kerala ത്തിലെ നാല് നോൺ മേജർ തുറമുഖങ്ങൾക്കും ഇത് കിട്ടിയിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ആകുമ്പോഴേക്കും ഈ തുറമുഖം കമ്മീഷനാകുമെന്നുള്ള ഒരു വാർത്തയൊക്കെ പുറത്തു വരുന്നുണ്ട്. ഈ കമ്മീഷനാകുന്നതിന് മുൻപ് നമ്മുടെ നാട് ഏതെങ്കിലും രീതിയിൽ സജ്ജമാകേണ്ടതുണ്ടോ?
തീർച്ചയായിട്ടും നീണ്ടകാലത്തെ ഒരു മാരിടൈം ചരിത്രം നമ്മൾക്കുണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ ഇതിനിടയ്ക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം കുറച്ചേറെ കാലഘട്ടത്തിൽ അത് നഷ്ടപ്പെട്ടു പോയി. അപ്പം അതിൽ നിന്ന് നമ്മൾ വീണ്ടും ആ മാരിടൈം ബിസിനസ് അല്ലെങ്കിൽ മാരിടൈം സംസ്കാരത്തിലേക്ക് നാം വരുമ്പോൾ നമ്മൾ വളരെ ഗ്രൗണ്ട് ലെവലിൽ തൊട്ട് ഒരുപാട് വർക്കുകൾ ചെയ്യേണ്ടതുണ്ട്. എന്തിനാണ് നാം തുറമുഖങ്ങൾ പിന്നെ നിർമ്മിക്കുന്നത്, അല്ലെങ്കിൽ അത് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഫെസിലിറ്റീസ്, മൾട്ടി മോഡൽ ട്രാൻസ്പോർട്ടേഷൻ്റെ ഫെസിലിറ്റീസ് നാം ചെയ്യപ്പെടുന്നത്? നമ്മുടെ നാട്ടിലുള്ള കാർഗോ പാസഞ്ചേഴ്സിനെ ലോകരാജ്യങ്ങളിൽ എത്തിക്കാനും ലോകരാജ്യങ്ങളിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് പാസഞ്ചേഴ്സിനെയും അല്ലെങ്കിൽ കാർഗോയും കൊണ്ടുവന്ന് നമ്മളുടെ ഉപയോഗത്തിന് എടുക്കാനും വാല്യൂ ആഡഡ് പ്രോഡക്റ്റുകൾ ഉണ്ടാക്കാനും വീണ്ടും എക്സ്പോർട്ടും ട്രാൻസ്ഷിപ്മെൻറ്റും ട്രാൻസിറ്റും ഒക്കെ നടത്തുക എന്ന മൾട്ടിപ്പിൾ പർപ്പസിലാണ്. അപ്പം അത്തര അത് ലോക ചരക്ക് വ്യാപാരത്തിൻ്റെ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നടക്കുന്നതും തുറമുഖങ്ങളിൽ കൂടെയാണ്. അപ്പം തുറമുഖം നമ്മൾക്ക് നൽകുന്നത് ഒരു ലാർജ് വോളിയം ഓഫ് എംപ്ലോയ്മെൻറ്റും ബിസിനസ്, ഇൻഡസ്ട്രിയൽ, മറ്റ് കൊമേഴ്സ്യൽ, അതോടൊപ്പം തന്നെ ലീഗൽ, ജേണൽ, അങ്ങനെയുള്ള നിരവധി തരത്തിലേക്കുള്ള ഓപ്പർച്യൂണിറ്റീസാണ്. അപ്പോൾ ഓരോ മേഖലയും നമ്മൾ തുറമുഖത്തെ അഡ്രസ്സ് ചെയ്യുമ്പോൾ തുറമുഖവുമായിട്ടുള്ള വ്യവസായത്തെയും തുറമുഖമായിട്ടുള്ള മറ്റ് അനുബന്ധ മേഖലയും ചെയ്യുമ്പോൾ വിദ്യാഭ്യാസ മേഖലയെ, അതായത് ലോക ചരക്ക് വ്യാപാരത്തിൻ്റെ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ട്രേഡ് നടക്കുമ്പോൾ ആ ട്രേഡ് റിലേറ്റഡായിട്ടും അത് ഓപ്പറേറ്റ് ചെയ്യപ്പെടുന്ന വെസലുകൾ, പോർട്ടുകൾ, customs, emigration, logistics, export import, supply chain, maritime law, maritime arbitration, pollution, environmental issue, oceanography, hydrography, small scale industry, medium scale, large scale, ഇങ്ങനെയുള്ള എത്ര വാസ്റ്റ് സബ്ജക്റ്റാണ് കിടക്കുന്നത്. ഇത് ഗ്രാമത്തിലെ ഓരോ ചെറിയ വ്യക്തി തൊട്ട് ഏറ്റവും ഉയർന്ന, അതായത് അന്താരാഷ്ട്ര തലത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കുൾപ്പെടെ അവസരം നൽകുന്നതാണ്. അപ്പോൾ ആ അവസരം നമ്മൾക്ക് നൽകുന്ന ആണ്, അവസരങ്ങളെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ വിദ്യാഭ്യാസ മേഖല അതിനനുസരിച്ച് തയ്യാറാക്കണം. കാർഷിക മേഖലയ്ക്ക് അതിൻ്റേതായിട്ടുള്ള തയ്യാറെടുപ്പ് നമുക്ക് നടത്തണം. യൂണിവേഴ്സിറ്റികൾ, കോളേജുകൾ പ്രത്യേക പഠന രീതി ഈ വിഷയങ്ങളിലേക്ക് ഉണ്ടാകണം. ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെൻറ്റ് അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരണം. ലീഗൽ ഡിപ്പാർട്ട്മെൻറ്റ് അതേ തരത്തിൽ. ഡിസാസ്റ്റർ ഉണ്ടായാൽ എങ്ങനെ മാനേജ് ചെയ്യണം, പോലീസ് അല്ലെങ്കിൽ കോസ്റ്റ് ഗാർഡ് അല്ലെങ്കിൽ ഈ പറയുന്ന ഫയർഫോഴ്സ്, ഹാർബർ പോലീസ്, സേനയെ അതുപോലെ തയ്യാറാക്കണം. അപ്പം ജേണൽ, അതായത് മീഡിയ എങ്ങനെയാണ് അന്താരാഷ്ട്ര വ്യാപാരത്തെ മീഡിയ എങ്ങനെ അഡ്രസ്സ് ചെയ്യണം, അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ സകല മേഖലകളിലും അവയർനെസ്സും അതോടൊപ്പം തന്നെ വേണ്ടടുത്ത് ട്രെയിനിങ്ങും പിന്നെ ലോകരാജ്യത്തിൻ്റെ മാറ്റം എങ്ങനെ സംഭവിക്കുന്നു, ഫോറിൻ ട്രേഡ് പോളിസികളെ, രാജ്യങ്ങൾ തമ്മിലുണ്ടാകുന്ന ട്രീറ്റികളെ, അന്താരാഷ്ട്ര വ്യാപാരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെ, പിന്നെ ഇപ്പം തന്നെ നമ്മുടെ യുദ്ധം നടക്കുന്നു, പൊളിറ്റിക്കൽ സിറ്റുവേഷനിലുണ്ടാകുന്ന ചേഞ്ചസ്, എക്കണോമിക്സിലുണ്ടാകുന്ന ചേഞ്ചസ്, ഇത് ഓരോ വിഭാഗത്തിനും ആവശ്യമായിട്ടുള്ള കാര്യം നമ്മൾ ചെയ്യണം. എങ്കിൽ മാത്രമേ vizhinjam മാത്രമല്ല Kerala ത്തിലെയും ഇന്ത്യയിലെയും ഇപ്പം ലോകം തന്നെ ഒരു ബ്ലൂ എക്കോണമിയിലേക്ക് മാറുന്ന ഈ സാഹചര്യത്തിൽ നമുക്ക് നാം ഉദ്ദേശിക്കുന്ന തരത്തിൽ എക്സ്പ്ലോർ ചെയ്ത് നമുക്ക് സമ്പൽ സമൃദ്ധമാകാൻ പറ്റത്തുള്ളൂ.
ഈ യുദ്ധവും തുറമുഖവും തമ്മിലുള്ള ഒരു ബന്ധത്തെ ഒന്ന് വിശദീകരിക്കാം, എന്താണ്?
തീർച്ചയായിട്ടും ഇന്നലെ രാത്രിയിലും കുറച്ച് ദിവസം കൊണ്ട് അല്ലെ കുറച്ച് നാളുകൾ കൊണ്ട് നമ്മൾ യുദ്ധത്തിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഏഴാം തീയതി ആകുമ്പോൾ എനിക്ക് തോന്നുന്നു പിന്നെ ഇസ്രയേൽ പാലസ്തീൻ യുദ്ധത്തിൻ്റെ ഒരു വർഷം തികയുന്നു. യുദ്ധം അൺസർട്ടനിറ്റി, അശാന്തിയുടെയും അൺസർട്ടനിറ്റിയുടെയും ഒന്നാണല്ലോ ഈ യുദ്ധം എന്ന് പറയുന്നത്. യുദ്ധം നടക്കുമ്പോൾ എന്താണ് നമ്മൾ ചെയ്യപ്പെടുന്നത്?
തുറമുഖങ്ങൾ അല്ലെങ്കിൽ port, shipping, logistics, supply chain എന്ന് പറയുന്ന ഈ ഭൂമിയിലെ നൂറ്റി തൊണ്ണൂറ്റേഴ് അല്ലെങ്കിൽ ഏഴ് ഭൂഖണ്ഡത്തിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും എക്സ്ചേഞ്ച് ചെയ്യപ്പെടുന്ന സപ്ലൈ ചെയിൻ മാനേജ്മെൻറ്റിന് വേണ്ടിയാണ് പോർട്ടും അല്ലെങ്കിൽ മൾട്ടി മോഡൽ ട്രാൻസ്പോർട്ടേഷന് വേണ്ടി ഉപയോഗിക്കുന്ന sea transportation, air transportation, road transportation, rail transportation ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ, ചെങ്കടലിലെ വരുന്ന അക്രമം, മറ്റ് തരത്തിലേക്കുള്ള ഇഷ്യൂസുകൾ വരുന്ന സമയത്ത് കപ്പലുകൾ നശിപ്പിക്കപ്പെടുകയോ അല്ലെങ്കിൽ ആ സീ റൂട്ടിൽ കൂടെ പോകുന്ന കപ്പൽ മറ്റ് സീ റൂട്ടിലേക്ക് തിരിച്ചു വിടുമ്പോൾ ഉണ്ടാകുന്ന ഹ്യൂജ് എക്സ്പെൻസ്, ഇത് ഓരോ വ്യക്തിയുടെയും നിത്യജീവിതത്തിനകത്തിൽ ബാധിക്കുന്നതാണ്. കപ്പലുകൾ റൂട്ടുകൾ തിരിച്ചു വിടേണ്ടി വരുമ്പോൾ അതിന് വരുന്ന ഫ്യൂൽ കോസ്റ്റ്, ഇൻഷുറൻസ് കോസ്റ്റ്, അതിലുണ്ടാകുന്ന ഡിലേ, കാർഗോ ഡിലേ ആകുമ്പോൾ അത് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി വരുന്ന തരത്തിലേക്കുള്ളത്, അൺസർട്ടനിറ്റി, വിവിധ തരത്തിലുള്ള സർചാർജുകൾ, ഈ അതുപോലെ കണ്ടെയ്നറുകളും കാർഗോയും ഡിലേ ആകുമ്പോൾ അടുത്ത ട്രാൻസ്പോർട്ടേഷൻ ആവശ്യമായിട്ടുള്ള കണ്ടെയ്നറുകളും കാർഗോയും നമുക്ക് കൃത്യമായിട്ട് കിട്ടാതെ വരുന്നു. ഫാക്ടറിയിലേക്ക് യുദ്ധം എന്ന് പറയുന്നത് എപ്പോഴും മാരിടൈം സെക്ടറിന് ഏറ്റവും വലിയൊരു ഭീഷണിയാണ്. അത് മാത്രവുമല്ല, നിങ്ങൾ കണ്ടില്ലേ കോവിഡ് സമയത്തും യുദ്ധസമയത്തും നമ്മൾക്കുണ്ടാകുന്ന സാധാരണ ഒരു ട്രാൻസ്പോർട്ടേഷന് നമ്മൾ കൊടുക്കേണ്ടതിൻ്റെ മൂന്നും അഞ്ചും പത്തും ഇരട്ടി ഈ പറയുന്ന freight charge, air charge, transportation charge, പിന്നെ ഇതിലൊക്കെ ഉപരി ഉപരി എന്ന് പറയുന്നത് ഈ യുദ്ധത്തിനകത്തിൽ നടക്കുമ്പോൾ നമുക്കുണ്ടാകാവുന്ന കടലിലും മറ്റൊന്നുണ്ടാകുന്ന അറ്റാക്ക് ആ കടലിൻ്റെ ആവാസ വ്യവസ്ഥയെ പോലും തകർത്ത് കളയും. എൻവയോൺമെൻറ്റ് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, അങ്ങനെ നിരവധി പ്രശ്നമാണ് ഈ പറയുന്ന ഒരു യുദ്ധം നടക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ ഇപ്പം വളരെ വറീഡാണ്. യുദ്ധം നടക്കുമ്പോൾ ലോക ട്രാൻസ്പോർട്ടേഷൻ ലോക ട്രാൻസ്പോർട്ടേഷൻ ഗ്ലോബൽ സപ്ലൈ ചെയിൻ നല്ല തരത്തിൽ നടന്നില്ലെങ്കിൽ ലോകം പാരലൈസ്ഡ് ആവും. നമുക്കാവശ്യമായ എല്ലാ സാധനവും നമ്മുടെ ഉറവിടത്തിലില്ല. അത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുകയും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നമ്മളിലേക്ക് എത്തിക്കുകയും ചെയ്യുമ്പോഴാണ് ലോകം നമ്മുടെ ഒരു മനുഷ്യൻ്റെ ശരീരത്തിലെ നഖം തൊട്ട് തലമുടി വരെയും നമ്മളുടെ സിസ്റ്റം കൃത്യമായിട്ട് വർക്ക് ചെയ്യുമ്പോഴാണ് ആ ബോഡി വളരുന്നത് അല്ലെങ്കിൽ ബോഡി പ്രവർത്തിക്കുന്നത് എന്ന തരത്തിൽ തന്നെയാണ് ഭൂമിയുടെയും അതിൻ്റെ നിലനിൽപ്പിൻ്റെയും ശാസ്ത്രം.
ഓക്കെ. ഈ vizhinjam തുറമുഖം തുടങ്ങിയതിന് ശേഷവും ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ ചെറിയ സമരങ്ങളൊക്കെ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു. ഇതിനെ എങ്ങനെ വിലയിരുത്തുന്നു? ഈ ഒരു വിഴിഞ്ഞത്തിൻ്റെ പ്രവർത്തനത്തെ ഏതെങ്കിലും രീതിയിൽ ഇതൊക്കെ ബാധിക്കുമോ?
നമ്മുടേതൊരു ജനാധിപത്യ രാജ്യമാണല്ലോ. നമുക്ക് ഫണ്ടമെൻ്റൽ റൈറ്റിനകത്തിൽ നമുക്ക് സമരം ചെയ്യാനും അല്ലെങ്കിൽ നമുക്ക് അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാനുമൊക്കെ അവകാശമുണ്ട്. അപ്പം നമുക്ക് സമരത്തെ എതിർത്തുകൊണ്ട് നമ്മൾക്ക് പറയാൻ വേണ്ടി കഴിയത്തില്ല.
എന്നാൽ ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം vizhinjam ഒരു തുറമുഖം വരുമ്പോൾ അന്താരാഷ്ട്ര സമൂഹം അതിനെ നോക്കിക്കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തുറമുഖം തുടങ്ങുമ്പോൾ തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങളെ തടയിടാൻ നമ്മളെന്നും വാർത്തകളിൽ കേൾക്കുന്നുണ്ടായിരുന്നു, മറ്റ് രാജ്യങ്ങളൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊക്കെയുള്ള തരത്തിലേക്ക്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പോർട്ടിൽ സമരമുണ്ട്, അലങ്കോലമുണ്ട് എന്നൊക്കെ കേട്ടാൽ സ്വാഭാവികമായിട്ടും അതൊരു നല്ല വാർത്തയായിരിക്കാൻ സാധ്യതയില്ല. എന്നാൽ സമരത്തെ നമുക്ക് ഒഴിച്ചുകൂടാനും പറ്റത്തില്ല. അപ്പോൾ ഇത്തരത്തിലേക്കുള്ള നമ്മുടെ പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട സമരങ്ങളും ബാക്കിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ഭരണകൂടങ്ങളുണ്ട്, നല്ല ലീഡേഴ്സുണ്ട്, സാമൂഹ്യ പ്രവർത്തകരുണ്ട്, പോർട്ട് അതോറിറ്റികളുണ്ട്. ഇവരുമായിട്ട് സംസാരിച്ച് അത് നമ്മൾ ഏറ്റവും പെട്ടെന്ന് വ്യാപിക്കാത്ത തരത്തിൽ, ഇന്ന് ടെക്നോളജി അത്രയും ഡെവലപ്പ് ചെയ്തിരിക്കുന്ന സമയത്ത് നമ്മളുടെ ഇവിടെ ഉണ്ടാകുന്ന ഒരു ചെറിയ വാർത്ത ലോകത്ത് പരക്കാൻ അത്രയധികം സമയം വേണ്ട. അപ്പോൾ അങ്ങനെയുള്ള കാര്യത്തെ മുളയിലെ നമ്മൾ ചർച്ച ചെയ്ത് ഇത് നമ്മളുടെയും നമ്മുടെ ഭാവി തലമുറയുടെയും ബ്രെഡും ബട്ടറുമാണ് എന്നുള്ള തരത്തിലേക്ക്. കാരണം പോർട്ട് വളരുമ്പോഴാണ് കാർഗോ മൂവ്മെൻറ്റ് ഉണ്ടാകുന്നത്, പോർട്ട് വളരുമ്പോഴാണ് ടൂറിസം ഉണ്ടാകുന്നത്, കാർഗോ മൂവ്മെൻറ്റും ടൂറിസവും ഉണ്ടാകുമ്പോഴാണ് എക്കോണമി ഷൂട്ടപ്പ് ചെയ്യുന്നത്. അപ്പം നമ്മളതുകൊണ്ട് ഞാൻ സമരത്തിനെതിരല്ല, പക്ഷേ അത് സ്പ്രെഡാകാതെ പരസ്പരം ചർച്ച ചെയ്ത് സാഹോദര്യത്തോട് അതിനെ എത്രയും പെട്ടെന്ന് പരിഹരിക്കണം എന്നാണ് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്.
ഒരു ചോദ്യം കൂടി ചോദിച്ചാൽ നമുക്ക് അവസാനിപ്പിക്കാം. ഈ സീ ട്രാൻസ്പോർട്ടേഷനുമായി ബന്ധപ്പെട്ട് ഇനി ഏതെങ്കിലും തരത്തിലുള്ള സർവീസുകൾ ഇനി ആരംഭിക്കേണ്ടതുണ്ടോ?
തീർച്ചയായിട്ടും ഒന്ന് ആദ്യത്തെ ഞാൻ പറയട്ടെ, ഇപ്പം തന്നെ Kerala ത്തിലായാലും ഇന്ത്യയിലായാലും ശരി, ഇതുമായിട്ടൊന്ന് മാറി ഞാനൊരു വാക്ക് പറഞ്ഞുകൊണ്ട്, ലോജിസ്റ്റിക്സ് പാർക്കുകൾ ഉണ്ടാക്കുന്നു, ഇൻഡസ്ട്രിയൽ കോറിഡോറുകൾ ഉണ്ടാക്കുന്നു ഉണ്ടാക്കുന്നു maritime mission two thousand thirty നമുക്ക് വന്നിട്ടുണ്ട്, ചെറിയ ചെറിയ നോൺ മേജർ പോർട്ടുകളെ ഡെവലപ്പ് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഞാൻ വളരെ അടിസ്ഥാനപരമായിട്ട് ആധികാരികമായിട്ട് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെയും മുന്നിൽ ഞാൻ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുള്ളതാണ് വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എന്ന് പറയുന്ന വേൾഡിൽ നടക്കപ്പെടുന്ന ട്രേഡ് എന്ന് പറയുന്നത് മാരിടൈം മൾട്ടി മോഡൽ ട്രാൻസ്പോർട്ടേഷനുമാണ്. അത് ആകാശത്തെയും ഭൂ പിന്നെ കരയെയും വെള്ളത്തെയും കൂടെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള അന്താരാഷ്ട്ര ആൻഡ് ദേശീയ വ്യാപാരമാണ്. ഇതിനെ മാനേജ് ചെയ്യാൻ കൃത്യമായിട്ടും മാരിടൈം സെക്ടറിനെ കുറിച്ചിട്ടുള്ള അവബോധമുള്ള, കാർഗോയെക്കുറിച്ചും കണ്ടെയ്നറിനെക്കുറിച്ചും കടലിനെക്കുറിച്ചും അന്താരാഷ്ട്ര വ്യാപാരത്തെക്കുറിച്ചും കസ്റ്റംസിനെക്കുറിച്ചും ലോജിസ്റ്റിക്സിനെക്കുറിച്ചും സപ്ലൈ ചെയിൻ മാനേജ്മെൻറ്റിനെക്കുറിച്ചും ഇൻ്റർനാഷണൽ ട്രീറ്റി കോൺട്രാക്ട് ഇങ്ങനെയൊക്കെ കാര്യത്തെക്കുറിച്ചുള്ള അവബോധമുള്ള കൃത്യമായ നോഹവുള്ള സമൂഹം ഉണ്ടായാലേ പറ്റത്തുള്ളൂ. അതിനാൽ ഇന്ത്യയിൽ Indian Administrative Service I A S അല്ലെങ്കിൽ ഇന്ത്യൻ റവന്യൂ സർവീസ് എന്ന് പറയുന്ന കസ്റ്റംസും ഒക്കെ കേൾക്കുന്ന അത് അല്ലെങ്കിൽ I F S മാതിരി ഇന്ത്യ അടിസ്ഥാനപരമായിട്ട് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നാം ഉദ്ദേശിക്കുന്ന വിജയം നേടണമെങ്കിൽ മാരിടൈം സെക്ടറിനെ മുൻ മാരിടൈം സെക്ടറിന് വേണ്ടി മാത്രം ഇന്ത്യൻ മാരിടൈം സർവീസ് ആരംഭിക്കണം.
Kerala ത്തിലെ മാരിടൈം സർ സെക്ടറിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകണം എങ്കിൽ ഇതേ തരത്തിൽ തന്നെ Kerala അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് പോലെ തന്നെ Kerala മാരിടൈം സർവീസ് പ്രത്യേകം തുടങ്ങണം. അത് മാനേജ് ചെയ്യുന്നത് അതിൻ്റെ മേഖലയിലെ പരിണിതപ്രജ്ഞരായിട്ടുള്ള അതിൻ്റെ മൾട്ടിപ്പിൾ തലം അറിയാവുന്നവർ ആയിരിക്കണം. അങ്ങനെയാണ് എങ്കിൽ Kerala ത്തിലെ അല്ലെ ഇന്ത്യയിലെ മാരിടൈം സെക്ടർ ഫ്ലറിഷ് ചെയ്യും. അതൊരു വരുന്നതൊരു വസന്തകാലമായിരിക്കുമെന്ന് ഞാൻ ശുഭപ്രതീക്ഷയുള്ള ഒരാളാണ്.